Hi hello അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഒരുപാട് വലിച്ചു നീട്ടാതെ നമുക്ക് നമ്മുടെ മാറ്റർ എന്തെന്നാന്നുള്ളത് പറയാം. അപ്പോൾ നമ്മളിപ്പോൾ അടുത്ത സ്മിറ്റനിന്ന് കുറച്ച് പ്രൊഡക്ട്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, അപ്പോൾ കാണാത്തവർ പോയി കാണാം. അപ്പോൾ സ്മിറ്റനിന്ന് പ്രൊഡക്ട്സുകൾ മേടിച്ചവർ ഈ വീഡിയോ കാണുന്നവരുണ്ടായിരിക്കാം. ഇപ്പോൾ പ്രൊഡക്റ്റുകൾ ഓർഡർ ചെയ്തിട്ട് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവരുണ്ടായിരിക്കാം. അപ്പോൾ അവർക്കൊക്കെ ഉള്ളൊരു സംശയമാണ്, ചിലർക്കൊക്കെ അറിയായിരിക്കും, ചിലർക്കൊന്നും അറിയില്ലായിരിക്കും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ സ്മിറ്റനിന്ന് ട്രയൽ പോയിന്റ്സ് പോയിന്റ്സ് വെച്ചിട്ട് ട്രയൽ പ്രൊഡക്ട്സ് എങ്ങനെയാ മേടിക്കണ്ട മേടിക്കണ്ടേന്ന് അറിയാത്തവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി, നമ്മളതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്മിറ്റനിന്ന് പ്രൊഡക്റ്റ് മേടിച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അതിൻ്റെ വാലറ്റിൽ, അതായത് നമ്മൾ മേടിക്കുന്നത് എത്രയാണോ, ഇപ്പൊ ചിലപ്പോൾ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമൊക്കെ മൂന്ന് പ്രാവശ്യമൊക്കെ മേടിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ വാലറ്റിലുള്ള മണി എന്തായാലും ചേഞ്ച് ആയിരിക്കും. അപ്പൊ ആ വാലറ്റിലുള്ള മണി വെച്ചിട്ട് എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക? പലരുടെയും സംശയമാണ് ഈ വാലറ്റിലുള്ള മണി വെച്ചിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യത്തെ പ്രൊഡക്റ്റ്, അതായത് ട്രയൽ പ്രൊഡക്ട്സ് ക്യാഷ് ബാക്ക് ഓഫറിലൂടെ ഒട്ടും പൈസ കൊടുക്കാതെയൊക്കെ മേടിക്കാൻ പറ്റുമെന്ന് ചിലർ വിശ്വസിച്ചിരിക്കുന്നുണ്ടാവും. അപ്പൊ അതിന്റെ ശരിക്കുള്ള സംഭവം എന്തിട്ടാന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം, അറിയുന്നവരാണെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ട് പോവാം. അപ്പൊ ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പ്രൊഡക്ട്സ് മേടിക്കുമ്പോൾ, അതായത് പ്രൊഡക്ട്സ് മേടിക്കുമ്പോൾ നമ്മൾ വാലറ്റിൽ ആഡ് ആവുന്ന മണി അത് ഒരുപാട് ദിവസത്തേക്കൊന്നും നിൽക്കില്ല. അതായത് ഒരു മുപ്പത് ദിവസത്തിനുള്ളിൽ തന്നെ അത് കട്ട് ഓഫ് ചെയ്ത് പോവും. നമ്മൾ അത് വെച്ചിട്ട് ഒന്നും ചെയ്തില്ലെങ്കിൽ അത് കട്ട് ഓഫ് ചെയ്ത് പോകും. അപ്പൊ ആ ഒരു മണി നമുക്ക് എന്തിനാണ് അതിൽ, ആ ഒരു ആപ്പിൽ എന്തിനാണ് അത് ഉപകരിക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം.
അപ്പം നമ്മൾ സ്മിറ്റൻ്റെ ആപ്പ് തുറക്കണം. സ്മിറ്റൻ്റെ ആപ്പ് തുറക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വാലറ്റിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ബാലൻസ് എന്ന് പറഞ്ഞ് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു മണി നമുക്ക് എന്തിനാണ് ശരിക്കും ഉപകരിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ trial, shop, rewards and account എന്ന് പറഞ്ഞിട്ട് നാല് ഓപ്ഷൻസ് ഉണ്ടാവും. അതിൽ നമ്മൾ ഷോപ്പ് എന്നുള്ളൊരു സംഭവത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അവരുടെ ഫുൾ സൈസിലുള്ള പ്രൊഡക്ട്സ്, അതായത് നമ്മൾ പർപ്പിളെന്നും നൈക്കിന്നൊക്കെ പർച്ചേസ് ചെയ്യണ പോലത്തെ ഫുൾ സൈസിലുള്ള പ്രൊഡക്ട്സ് നമുക്ക് ഈ ഒരു ആപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള സംഭവങ്ങൾക്കാണ് ആ ഒരു ഷോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാറ്റഗറി അതിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും പ്ലമ്മിൻ്റെ ആയാലും ഡെർമാക്കോയുടെ ആയാലും അങ്ങനെ ഒരുപാട് ബ്രാൻഡ്സിൻ്റെ പ്രൊഡക്റ്റ് അതിൽ അവൈലബിൾ ആണ്. അങ്ങനെ നമ്മൾ അതിൽ നിന്ന് ഒരു പ്രൊഡക്റ്റ് പർച്ചേസ്, അതായത് നമ്മൾ സെലക്ട് ചെയ്യുക ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ്, നമുക്ക് ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ പ്രൊഡക്റ്റ് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മുടെ കാർട്ടിലോട്ട് അത് പോകും. അത് ഏത് ബ്രാൻഡിലായാലും നമ്മൾ പ്രൊഡക്റ്റ് മേടിക്കുമ്പോൾ അത് നമ്മുടെ കാർട്ടിൽ ആഡ് ആവൂലേ. അങ്ങനെ ആഡ് ആകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഞാൻ ഡോട്ട് ആൻഡ് കീയുടെ മുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപയുടെ ഒരു വൈറ്റമിൻ സിയുടെ ഒരു സൺസ്ക്രീനാണ് ഞാൻ എന്നിട്ടാണ് കാർട്ടിലോട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും വാലറ്റ് ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് ഇരുപത്തി ഒൻപത് രൂപ. അതായത് നമ്മൾ ഫസ്റ്റ് കണ്ട നമ്മുടെ വാലറ്റിലുള്ള പൈസയിൽ നിന്ന് ഒരു കുറച്ച് എമൗണ്ട് മാത്രമാണ് നമുക്കൊരു ഡിസ്കൗണ്ടായിട്ട് അതിൽ ആഡായിട്ട് വന്നേക്കണം. ബാക്കി എമൗണ്ട് നമ്മൾ ഇതേപോലെ എന്തെങ്കിലും പർച്ചേസ് അവരുടെ ഷോപ്പിൽ നിന്ന്, അതായത് അവരുടെ ഫുൾ സൈസിലുള്ള പ്രൊഡക്ട്സ് മേടിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു എമൗണ്ടായിട്ട് ഡിസ്കൗണ്ടായിട്ട് കിട്ടൂ എന്നല്ലാതെ ഈ ഒരു പൈസ കൊണ്ട് നമുക്ക് വേറെ യാതൊരു ഉപകാരവും ഇല്ല. കാരണം നമുക്ക് ട്രയൽ പോയിൻറ്റ്സിലൊന്നും ഈ ഒരു പൈസ നമുക്ക് ആഡ് ചെയ്ത് മേടിക്കാൻ പറ്റത്തില്ല.
അപ്പോൾ ഈ ഒരു സംഭവം എല്ലാവർക്കും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ആപ്പിൽ ഉണ്ടാവുന്ന ഒരു വാലറ്റിലെ മണി നമുക്ക് യാതൊരുവിധ ഉപകാരവും ഇല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ സ്മിറ്റൻ്റെ ആപ്പിൽ നിന്ന് നമ്മൾ അവരുടെ ട്രയൽ പോയിന്റ്സിൻ്റെ ഉപയോഗിച്ചിട്ടുള്ള ട്രയൽ പ്രൊഡക്ട്സ് അല്ലാതെ നോർമലി ഫുൾ സൈസിലുള്ള പ്രൊഡക്റ്റ് നമ്മൾ അവരെ ആപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഒരു മണി വെച്ചിട്ട്, അതായത് നമ്മൾ ട്രയൽ പോയിന്റ്സ് ഉപയോഗിച്ച് നമ്മൾ ഷിപ്പിംഗ് ചാർജ് കൊടുക്കുന്ന നമ്മുടെ മണി വാലറ്റിൽ വന്ന് ആഡ് ആവുമല്ലോ. അപ്പോൾ ഈ ഒരു മണി വെച്ചിട്ട് നമുക്ക് ട്രയൽ പ്രൊഡക്ട്സ് ഒന്നും പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. അവരുടെ ആപ്പിലുള്ള ഫുൾ സൈസിലുള്ള വേറെ ബ്രാൻഡ്സിൻ്റെ പ്രൊഡക്റ്റുകൾ മാത്രമേ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ അതിൽ smytten ആപ്പിൽ നമ്മൾ ഒരു അവരുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ സാധാ നോർമലി ഉള്ള എല്ലാ ആപ്പുകളെയും വെച്ചിട്ട് smytten ആപ്പിൽ കുറച്ച് പൈസ കൂടുതലാണ്. അപ്പോൾ ആ ഒരു മണി നമുക്ക് ഈ ഒരു കാര്യത്തിന് മാത്രമേ ഉപകരിക്കുള്ളൂ, അല്ലാതെ വേറെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതൊരു മുപ്പത് ദിവസം കഴിയുമ്പോഴത് കട്ട് ഓഫ് ചെയ്ത് പോകും. അത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ എത്ര ട്രയൽ പോയിന്റ്സ്, എത്ര പ്രാവശ്യം നമ്മൾ ട്രയൽ പ്രൊഡക്ട്സ് മേടിച്ചിട്ടുണ്ടെങ്കിലും അതൊരു മുപ്പത് ദിവസം കഴിയുമ്പോൾ അത് കട്ട് ഓഫ് ചെയ്ത് പോകും. അതുകൊണ്ട് ഫുൾ സൈസിലൊക്കെ പ്രൊഡക്ട്സുകൾ മേടിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ആ വാലറ്റിലുള്ള മണി അത്യാവശ്യം ഹെൽപ്ഫുള്ളാണ്. അല്ലാത്തവർക്കാണെങ്കിൽ അതൊരു ടൈം കഴിയുമ്പോഴത് അങ്ങോട്ട് പോകും, അത്രയേ ഉള്ളൂ. അതിൽ നമുക്ക് ട്രയൽ പ്രോഡക്ട്സ് ഫ്രീ ആയിട്ട് മേടിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ നിങ്ങളുടെ സംശയം മാറിയെന്ന് വിചാരിക്കുന്നു. അറിയാവുന്നവരുണ്ടെങ്കിൽ എൻ്റെ ഭാഗത്തുനിന്ന് ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവാതെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ ഫാമിലി പയ്യെ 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 വളർന്ന് വളർന്ന് വരുന്നുണ്ട്. അപ്പോൾ അതിലൊരുപാട് സന്തോഷം. സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നതിൽ ഒരുപാട് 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 സന്തോഷം. അപ്പോൾ ഒരുപാട് പേര് നിങ്ങളുടെ സ്നേഹം ഇൻസ്റ്റഗ്രാമിൽ കൂടിയൊക്കെ അറിയിക്കുന്നുണ്ട്. അതിലും ഒരുപാട് സന്തോഷം. സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. അപ്പോൾ ഇതേപോലെ തന്നെ കൂടെ കട്ടക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ ആൻഡ് ടാറ്റാ.